മലയാളം എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്.
കുറേ മനുഷ്യന്മാരെ അറിഞ്ഞു, സന്തോഷം കിട്ടി, വിഷമം പങ്കുവച്ചു. കുറേ പകല് വന്നു, കുറേ രാത്രി കഴിഞ്ഞു, കുറേ സത്യം പറഞ്ഞു, കുറേ നാണം കിട്ടു, കുറേയൊക്കെ കിട്ടി, കുറേയൊക്കെ പോയി, കുറേ കരഞ്ഞു, കുറേ ചിരിച്ചു.